തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിൽ ഉത്സവ എഴുന്നള്ളത്തിനിടയിൽ ആന വിരണ്ട് മറ്റൊരു ആനയെ കുത്തി. ഉത്സവത്തോടനുബന്ധിച്ച് എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ എന്ന മോഴയാനയാണ് വിരണ്ടത്. ഉണ്ണിക്കുട്ടൻ എന്ന ആന ഒപ്പമുണ്ടായിരുന്ന തിരുവല്ല ദേവസ്വത്തിന്റെ ആനയായ ജയരാജനെ കുത്തുകയായിരുന്നു. ഇതോടെ അല്പം മുന്നോട്ട് കുതിച്ച ജയരാജൻ പഴയ ഊട്ടുപുരയ്ക്ക് സമീപത്തേക്ക് ഓടി. ഇതിനിടെ ആനയുടെ മുകളിലുണ്ടായിരുന്ന കീഴ്ശാന്തി താഴേക്ക് വീണെങ്കിലും ആന ശാന്തനായതിനാൽ അപകടമൊഴിവായി. വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ ശാസ്താം നടയ്ക്ക് സമീപത്തേക്ക് മൂടി. പിന്നീട് രണ്ട് ആനകളെയും തളച്ചു. സംഭവത്തിൽ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാർക്കും ചില ഭക്തർക്കും നിസ്സാര പരിക്കേറ്റു. വൈകിട്ടെ ശ്രീബലി എഴുന്നള്ളത്തിനിടയിലായിരുന്നു സംഭവം.